പൊലീസിന്റെ കണ്ണ് വെട്ടിച്ച് മണൽ കടത്തുന്നതിനിടെ ലോറികൾ തമ്മിൽ ഇടിച്ച് അപകടം. tirur BP അങ്ങാടി കട്ടച്ചിറ റോഡിൽ ഇന്ന് രാവിലെയാണ് സംഭവം. അപകടത്തിൽപ്പെട്ട ഒരു മണൽ ലോറി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. മുൻഭാഗം തകർന്നതിനെ തുടർന്ന് ഒരു ലോറി റോഡിൽ കുടുങ്ങി. അമിത വേഗത്തിൽ ചീറിപ്പായുന്നതിനിടെ മുന്നിലുണ്ടായിരുന്ന മണൽ ലോറിയുടെ പിന്നിൽ മറ്റൊരു മണൽ ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിച്ച ലോറിയുടെ മുൻഭാഗം യാത്ര തുടരാൻ സാധിക്കാത്ത വിധം തകർന്നു. അതോടെ ലോറി ഉപേക്ഷിച്ച് ഡ്രൈവർ രക്ഷപ്പെട്ടു. മുന്നിലുണ്ടായിരുന്ന ലോറിക്ക് വലിയ കേടുപാടില്ലാത്തതിനാൽ സ്ഥലത്ത് നിന്ന് ഓടിച്ചു പോകുകയും ചെയ്തു. തിരക്കേറിയ റോഡിലാണ് അപകടം സംഭവിച്ചത്. ഇന്നലെ തൃപ്പങ്ങോട് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി 7 മണൽക്കടത്ത് വാഹനങ്ങൾ പോലീസ് പിടികൂടിയിരുന്നു. എന്നിട്ടും മണൽക്കടത്തിന് കുറവില്ലെന്ന് തെളിയിക്കുന്നതാണ് പുതിയ സംഭവം. മണൽക്കടത്ത് തടയാൻ രാത്രി പോലീസ് പ്രത്യേക പെട്രോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പെട്രോളിംഗ് വാഹനങ്ങളെ നിരീക്ഷിച്ച് പരസ്പരം വിവരം കൈമാറി പോലീസ് ഇല്ലാത്ത റോഡുകളിലൂടെയാണ് ഇപ്പോഴത്തെ മണൽ കടത്ത്. ലക്ഷ്യസ്ഥാനത്ത് കുറഞ്ഞ സമയത്തിനകം എത്താൻ മരണവേഗത്തിലാണ് മണൽ വാഹനങ്ങളുടെ പാച്ചിൽ. രാവിലെ 6 മണിയോടെയായിരുന്നു കട്ടച്ചിറ റോഡിൽ അപകടം. സാധാരണ മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നുപോകുന്ന സമയമാണിത്. അവധിയായതിനാൽ വിദ്യാർത്ഥികൾ റോഡിലുണ്ടായിരുന്നില്ല. സംഭവത്തിൽ tirur പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. E channel, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.